വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അധികാരം ലഭിച്ചാൽ അതിന്റെ ധാർഷ്ട്യം തീർക്കേണ്ടത് പൊതുജനങ്ങളോടല്ല. തന്നെ എം എൽ എയും മന്ത്രിയുമൊക്കെയാക്കിയ ജനങ്ങളെ സേവിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നും ബാധ്യസ്ഥനാണ്. എന്നാൽ ജനങ്ങളെ സേവിക്കുന്നതിനു പകരം ജനങ്ങളോട് പോയി ചാവാൻ പറഞ്ഞാലോ, അതും ഒരു മന്ത്രി. എന്നാൽ മധ്യപ്രദേശിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുകയാണ്. മധ്യപ്രദേശിലെ വിദ്യാഭ്യാസ മന്ത്രിയും ബി ജെ പി നേതാവുമായ inder singh parmarാണ് തന്നോട് പരാതി പറയാനെത്തിയവരോട് പോയി ചാവാൻ പറഞ്ഞിരിക്കുന്നത്. സ്കൂളുകളിൽ അമിത ഫീസ് ഈടാക്കുന്നതിനെതിരെ പരാതി പറയാനെത്തിയ രക്ഷിതാക്കളോടാണ് ബി ജെ പി മന്ത്രിയായ inder singh parmar പോയി ചാവാൻ പറഞ്ഞത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
हम सर हमारी विशेष मांग ये है सर, एक अप्रैल से एक अप्रैल से सर स्कूल ऑनलाइन फीस हमसे वसूली जा रही है सर। जी एक बंद कर दीजिए सर, बिल्कुल हमें कुछ नहीं चाहिए, हमें वीडियो नहीं चाहिए, सब समाधान चाहिए। अरे तुम बताओगे हमें वीडियो चाहिए नहीं चाहिए, ये तो मत बनो, काम करो अपना। सर राज्य सरकार में सर हम यहाँ के नागरिक हैं सर, आप ये गलत बोल रहे हैं सर। मर जाए साहब, मर जाए साहब, लेकिन मर जाए साहब, मतलब मंत्री साहब का कहना आप मरो कुछ भी करो हम कुछ नहीं करेंगे।
ठीक है, आंदोलन की तैयारी करो।
भैया धक्का प्लेट नहीं होगी, हम लोग हाथ जोड़ के निवेदन कर रहे हैं।
धक्का नहीं देंगे किसी को, धक्का नहीं देंगे, जनता के चुने हुए सरकार है आपकी, हम लोगों से ही बने।
सर लोकतांत्रिक है,
लोकतंत्र में बात संवाद करना जरूरी है।
सर। चुनी हुई चुनी हुई सरकार हमसे ये बोल रही है कि मर जाओ। सर हम नेता नहीं है सर, अभिभावक है।
आम जनता कोई नेता नहीं
और आप बिल्कुल आवा बात ना खोए।
और आपने स्टेटमेंट दिया कि मरो जाके।
नहीं नहीं माननीय मंत्री महोदय ने बोल दिया कि आप तो मर जाओ, अभिभावक का मर जाए,
सब चल रहा है, सब चल रहा है।
मतलब सत्ता ही सब कुछ है। सर वोटर्स हूँ आपका, आपका सर वोटर्स हूँ, नेता नहीं हूँ। जी सर। सर वही तो।
കോവിഡ് കാലത്ത് സ്കൂളുകളിൽ അമിത ഫീസ് ഈടാക്കുന്നത് രക്ഷിതാക്കളെ ഒന്നടങ്കം ബാധിച്ചിരിക്കുകയാണ്. ഭോപ്പാൽ ഹൈക്കോടതി കോവിഡ് കാലത്ത് ട്യൂഷൻ ഫീസ് മാത്രം ഈടാക്കിയാൽ മതിയെന്ന് മധ്യപ്രദേശിലെ സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കോടതിയുടെ ഈ നിർദ്ദേശം പോലും മറികടന്നാണ് മധ്യപ്രദേശിലെ സ്വകാര്യ സ്കൂളുകളിൽ അമിത ഫീസ് ഈടാക്കുന്നത്. ഇതിനെതിരെ രക്ഷിതാക്കൾ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയോട് പരാതി പറയാൻ പോയപ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി inder singh parmar രക്ഷിതാക്കളോട് എന്നാ പോയി ചത്തോളൂ എന്ന് പറഞ്ഞത്. മന്ത്രിയുടെ ഈ വീഡിയോ പുറത്തായതോടെ വലിയ പ്രതിഷേധമാണ് മന്ത്രിക്കെതിരെയും മധ്യപ്രദേശ് ഭരിക്കുന്ന ബി ജെ P സർക്കാരിനെതിരെയും ഉയർന്നത്. വിദ്യാഭ്യാസ മന്ത്രിയായ ഇന്ദർ സിംഗ് പർമാറിന് ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന വിദ്യാഭ്യാസം പോലുമില്ലെന്നാണ് വിമർശനം. താങ്കൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച താങ്കളെ എം എൽ എ ആക്കി മന്ത്രിയാക്കിയ ജനങ്ങളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വോട്ട് ചെയ്തവർ ഇപ്പോൾ തല താഴ്ത്തുന്നുണ്ടാവും എന്ന വിമർശനവും ഇന്ദർ സിംഗിനെതിരെ ഉയരുന്നുണ്ട്. ഏതായാലും വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ വീഡിയോ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. News desk, public Kerala.